ലോക്സഭാ ഇലക്ഷന് ശേഷം ഈ കഴിഞ്ഞ ഏപ്രിലിൽ നടന്ന ലോക്സഭാ ഇലക്ഷന് ശേഷം Kerala വീണ്ടും വോട്ടിംഗ് ബൂത്തിലേക്ക് എത്തിയത് കഴിഞ്ഞ ദിവസമായിരുന്നു. ലോക്കൽ ബോഡി ബൈ ഇലക്ഷൻ, തദ്ദേശ ഉപതെരഞ്ഞെടുപ്പ്. 49ഓളം വാർഡുകളിലേക്കാണ് ഉപതെരഞ്ഞെടുപ്പ് നടന്നത്. അതിൽ ജില്ലാ പഞ്ചായത്ത് ഡിവിഷനുണ്ട്, ബ്ലോക്ക് പഞ്ചായത്തുകളുണ്ട്, മുനിസിപ്പാലിറ്റി വാർഡുകളുണ്ട്, ഗ്രാമപഞ്ചായത്ത് വാർഡുകളുണ്ട്. 49ഓളം വാർഡുകളിലേക്കാണ് കഴിഞ്ഞ ദിവസം ഇലക്ഷൻ നടന്നത്. ആ ഇലക്ഷൻ്റെ ഫലം ഇന്ന് പുറത്തു വന്നു. CPM-ന്, ഇടതുപക്ഷത്തിന് ഊർജം നൽകുന്ന ഒരു വിജയമാണ് ഇന്ന് ജനങ്ങൾ ഇടതുപക്ഷത്തിന് കൊടുത്തത്. ഇലക്ഷൻ നടക്കുന്ന സമയത്ത് 24, 19, 4, 3 എന്നിങ്ങനെയായിരുന്നു കക്ഷിനില. എന്ന് വെച്ച് കഴിഞ്ഞാൽ 24 സീറ്റുകളാണ് LDFൻ്റെ ബൈ ഇലക്ഷൻ നടക്കുന്നത്. LDF ജയിച്ച 2020 പൊതു ലോക്കൽ ബോഡി ഇലക്ഷനകത്ത് CPM ജയിച്ച 24 സീറ്റുകളിലേക്കും UDF ജയിച്ച 19 സീറ്റുകളിലേക്കും, CPM എന്ന് പറയുമ്പോൾ LDF ആണ്, അത് ക്ഷമിക്കുക, LDF ജയിച്ച 24 സീറ്റുകളിലേക്കും UDF ജയിച്ച 19 സീറ്റുകളിലേക്കും BJPയും BJPയുടെ സഖ്യകക്ഷിയും ജയിച്ച 4 സീറ്റുകളിലേക്കും പിന്നെ മറ്റ് 3 സീറ്റുകളിലേക്കുമാണ് ഇലക്ഷൻ നടന്നത്. അതിൻ്റെ ഫലം പുറത്തു വന്നപ്പോഴത്തേക്കും CPM 23 seat ജയിച്ചു, UDF 19 seat ജയിച്ചു, BJP 3 seat ജയിച്ചു, മറ്റുള്ളവർ 4 സീറ്റ് ജയിച്ചു. അങ്ങനെയാണ് നിലവിലത്തെ കക്ഷിനില. കണക്ക് നോക്കുമ്പോഴത്തേക്കും ഒറ്റയടി കണക്ക് നോക്കുമ്പോഴത്തേക്കും ഒരു സീറ്റ് CPM-ന് കുറഞ്ഞു പോയ CPM-ന് തിരിച്ചടിയാണെന്ന് പറയാമെങ്കിലും കൃത്യം 2 മാസം മുന്നേ വന്ന ഒരു ഇലക്ഷൻ റിസൾട്ടുണ്ട്, അതായത് ലോക്സഭ ഇലക്ഷൻ റിസൾട്ട്. അതിൽ ഒരൊറ്റ മണ്ഡലം മാത്രമാണ് ഇടതുപക്ഷം ജയിച്ചത്. ഇടതുപക്ഷത്തിന് വോട്ട് ശതമാനം വരെ ഇടിഞ്ഞു പോയ ഇലക്ഷൻ റിസൾട്ടായിരുന്നു. പക്ഷേ അവിടുന്ന് 2 മാസം കഴിഞ്ഞപ്പോഴത്തേക്കും CPM വീണ്ടും തിരിച്ച് 2020 അതേ ലെവലിലേക്ക് അല്ലെങ്കിൽ അതിനടുത്തേക്ക് വരെ എത്തിയിരിക്കുകയാണ് എന്നാണ് ശ്രദ്ധിക്കേണ്ട കാര്യം. എന്ന് വെച്ച് കഴിഞ്ഞാൽ 2024 ലോക്സഭാ ഇലക്ഷനിലെ തിരിച്ചടി വെറും താൽക്കാലികം മാത്രമായിരുന്നു. വ്യക്തമായി വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ CPM-ന് ഇപ്പോഴും നമ്മുടെ സംസ്ഥാനത്ത് സാധ്യതകൾ ഉണ്ട് എന്ന് തെളിയിക്കുന്നതാണ് ഈ തദ്ദേശ ഉപതെരഞ്ഞെടുപ്പ് ഇലക്ഷൻ ഫലം. ഈ തദ്ദേശ ഉപതെരഞ്ഞെടുപ്പ് ഇലക്ഷൻ ഫലത്തിനകത്ത് ഏറ്റവും പ്രധാനമായിട്ടും പരിഗണിക്കേണ്ടത് ഒരു ജില്ലയിലെ ഇലക്ഷൻ ഫലമാണ്. അത് തിരുവനന്തപുരം ജില്ലയിലെ ഇലക്ഷൻ ഫലമാണ്. തിരുവനന്തപുരം ജില്ലയിലാണ് ഏറ്റവും കൂടുതൽ ഇലക്ഷൻ നടന്നത്. 8ഓളം വാർഡുകളിലേക്ക് തിരുവനന്തപുരത്ത് മാത്രം ഇലക്ഷൻ ഉണ്ടായിരുന്നു. അതിൽ ഒന്ന് ജില്ലാ പഞ്ചായത്ത് ഡിവിഷനിലേക്കാണ്, ജില്ലാ പഞ്ചായത്ത് വെള്ളനാട് ഡിവിഷനിലേക്ക്, തിരുവനന്തപുരം ജില്ലാ പഞ്ചായത്തിലെ വെള്ളനാട് ഡിവിഷനിലേക്കാണ് ഇലക്ഷൻ നടന്നത്. ആ ഇലക്ഷനകത്ത് congress ഇൻ്റെ സിറ്റിംഗ് സീറ്റ് CPM പിടിച്ചെടുത്തിരിക്കുകയാണ്. ശ്രദ്ധിക്കേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ 8 സീറ്റുകളിലേക്കാണ് തിരുവനന്തപുരം ജില്ലയിൽ മത്സരം നടന്നത്. ആ 8 സീറ്റും CPM-ന്റെ അല്ലായിരുന്നു, എല്ലാം BJPയോ അല്ലെങ്കിൽ UDFോ വിജയിച്ചിരുന്ന സീറ്റുകളായിരുന്നു ആ സീറ്റുകൾ. ആ 8 സീറ്റും ഇടതുപക്ഷം പിടിച്ചെടുത്തിരിക്കുകയാണ്. ഇടതുപക്ഷം തിരുവനന്തപുരത്തെ വീണ്ടും ചോപ്പിച്ചിരിക്കുകയാണ്. തിരുവനന്തപുരത്തെ ഈ വിജയത്തിന് ഒരുപാട് പ്രത്യേകതകളുണ്ട്. കഴിഞ്ഞ ലോക്സഭാ ഇലക്ഷനിൽ CPM-ന് ഏറ്റവും വലിയ തിരിച്ചടികൾ കിട്ടിയ ജില്ല തിരുവനന്തപുരമാണ്. മറ്റ് ജില്ലകളിലും CPM ഒരുപാട് പുറമോട്ട് പോയെങ്കിലും ചർച്ചയാക്കപ്പെടേണ്ടത് തിരുവനന്തപുരമായിരുന്നു. തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിൽ ഇടതുപക്ഷം മൂന്നാം സ്ഥാനത്തായിരുന്നു. CPIയുടെ പന്ന്യൻ രവീന്ദ്രനാണ് സ്ഥാനാർത്ഥി. പന്ന്യൻ രവീന്ദ്രൻ മൂന്നാം സ്ഥാനത്തായിരുന്നു.
ആറ്റിങ്ങൽ ലോക്സഭാ മണ്ഡലത്തിൽ CPM രണ്ടാം സ്ഥാനത്തായിരുന്നു. വെറും 1000 വോട്ടുകൾ താഴെ മാത്രം ഭൂരിപക്ഷത്തിനാണ് അടൂർ പ്രകാശ്, തിരുവനന്തപുരത്ത് ജില്ലാ സെക്രട്ടറി കൂടിയായിട്ടുള്ള ആറ്റിങ്ങൽ ലോക്സഭാ മണ്ഡലത്തിലെ സ്ഥാനാർത്ഥിയായ വി ജോയെ പരാജയപ്പെടുന്നത്. എന്ന് വെച്ചാൽ വെറും 1000 വോട്ടിന് താഴെ. എന്ന് വെച്ച് കഴിഞ്ഞാൽ CPM ഏറ്റവും വലിയ പരാജയം നേരിട്ട മണ്ഡലവും ഏറ്റവും ചെറിയ പരാജയം നേരിട്ട മണ്ഡലവും തിരുവനന്തപുരം ജില്ലയിലാണ്. അത്രമാത്രം വൈവിധ്യമാർന്നതായിരുന്നു തിരുവനന്തപുരം ജില്ലയിലെ ലോക്സഭാ ഇലക്ഷൻ ഫലം. അതുകൊണ്ട് തന്നെ CPM-ന് ഏറ്റവും കൂടുതൽ തിരിച്ചടി കിട്ടിയ ജില്ല എന്ന് പറയുമ്പോൾ തിരുവനന്തപുരം തന്നെ എടുത്ത് പറയാം. ആ ജില്ലയിലാണ് ഇപ്പോൾ CPM ഒരു വമ്പൻ തിരിച്ചുവരവ് നടത്തിയിരിക്കുന്നത്, എടുത്ത് തന്നെ പറയേണ്ടിയിരിക്കുന്നു. മറ്റ് ജില്ലകളിലും CPM-ന് കാര്യമായ മാറ്റം ഉണ്ടായിട്ടുണ്ട്. പക്ഷേ എന്നിരുന്നാൽ പോലും തിരുവനന്തപുരത്തെ കാര്യം എടുത്ത് പറയേണ്ടതാണ്. CPM-ന് ഒരൊറ്റ സീറ്റ് പോലും ഈ ബൈ ഇലക്ഷനകത്ത് സ്വന്തം സീറ്റ്, സിറ്റിംഗ് സീറ്റുകൾ ഒന്നുമില്ലായിരുന്നു. എല്ലാ പ്രതിപക്ഷത്തിൻ്റെ അല്ലെങ്കിൽ BJPയുടെ അല്ലെങ്കിൽ congress ഇൻ്റെ ആയിരുന്നു. ആ congress ഇൻ്റെ സീറ്റുകൾ എല്ലാം CPM പിടിച്ചെടുത്തിരിക്കുകയാണ്. വ്യക്തമാക്കുകയാണെങ്കിൽ 8 സീറ്റാണ് ടോട്ടൽ ഉണ്ടായിരുന്നത്. congress ഇന് 4, BJPക്ക് 4 എന്നിങ്ങനെ നില, CPM-ന് 0. പക്ഷേ റിസൾട്ട് വന്നതിന് ശേഷം CPM-ന് 8 സീറ്റും കിട്ടി. അതിൽ ഒരു ജില്ലാ പഞ്ചായത്ത് ഡിവിഷനുണ്ട്, മുനിസിപ്പാലിറ്റി ഉണ്ട്, ഗ്രാമപഞ്ചായത്തുണ്ട്. ജില്ലാ പഞ്ചായത്ത് ഡിവിഷൻ വെള്ളനാട് ഡിവിഷനാണ്, അത് CPM ജയിച്ചു. പിന്നെ മുനിസിപ്പാലിറ്റി എന്ന് പറയുമ്പോഴത്തേക്കും ആറ്റിങ്ങൽ മുനിസിപ്പാലിറ്റിയാണ്. ആറ്റിങ്ങൽ മുനിസിപ്പാലിറ്റിയുടെ കാര്യം എടുത്തുതന്നെ പറയേണ്ടിയിരിക്കുന്നു. ആറ്റിങ്ങൽ നിയമസഭാ മണ്ഡലത്തിൽ CPM പുറമോട്ട് പോയതാണ്. വി മുരളീധരൻ ഒന്നാം സ്ഥാനത്തെത്തിയ നിയമസഭാ മണ്ഡലമായിരുന്നു. കഴിഞ്ഞ ലോക്സഭാ ഇലക്ഷൻ സമയത്ത് വോട്ട് പരിശോധിക്കുമ്പോൾ ഒന്നാം സ്ഥാനത്തെത്തിയ മണ്ഡലമായിരുന്നു ആറ്റിങ്ങൽ. അവിടെ CPM വീണ്ടും തിരിച്ചു വന്നിരിക്കുകയാണ്. ആ ഇലക്ഷനകത്ത് ലോക്സഭാ ഇലക്ഷൻ്റെ രാഷ്ട്രീയമല്ല Kerala ത്തിലേക്ക് വരുന്ന സമയത്ത് ജനങ്ങൾ പരിഗണിക്കുക എന്നുള്ള ഏറ്റവും വലിയ തെളിവാണ് തദ്ദേശ ഉപതെരഞ്ഞെടുപ്പ് ഫലം. മാത്രമല്ല, ഒരു ജില്ലാ പഞ്ചായത്ത് ഡിവിഷൻ എന്ന് പറയുമ്പോഴത്തേക്കും ഒരു മിനി നിയമസഭയാണെന്ന് എടുത്തു പറയാം. ഒരു മിനി നിയമസഭ ഇലക്ഷനകത്തും CPM തന്നെ വീണ്ടും എത്തിയിരിക്കുകയാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ കഴിഞ്ഞ ഇലക്ഷന് ശേഷം, ലോക്സഭാ ഇലക്ഷൻ്റെ ഫലം പുറത്ത് വന്നതിന് ശേഷം CPM അങ്ങ് പാടേ തീർന്നു പോയി എന്ന് പറയുന്ന പലർക്കുമുള്ള മറുപടിയാണ് ഈ തദ്ദേശ ഉപതെരഞ്ഞെടുപ്പ് ഇലക്ഷൻ ഫലം. പ്രത്യേകിച്ച് തിരുവനന്തപുരം ജില്ലയിലെ 2020 വെച്ച് പരിശോധിക്കുമ്പോഴത്തേക്കും തിരിച്ചടിയാണെന്ന് പറയാം. ഒരു സീറ്റ് കുറഞ്ഞിട്ടുണ്ട്. പക്ഷേ എന്നിരുന്നാൽ പോലും പരിഗണിക്കേണ്ട കാര്യം 2 മാസം മുൻപേ നടന്ന ഒരു ലോക്സഭാ ഇലക്ഷനാണ്. അതിൽ അമ്പയെ തകർന്നടിഞ്ഞു പോയ ഒരു മുന്നണി വീണ്ടും ശക്തമായിട്ട് തിരിച്ചു വന്നിരിക്കുകയാണ്. ചിട്ടയായ പ്രവർത്തനത്തോടെയാണ് തിരിച്ചു വന്നിരിക്കുന്നത്. ശ്രദ്ധേയമായ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ തിരുവനന്തപുരം ജില്ലയിലെ പെരിങ്ങമല ഗ്രാമപഞ്ചായത്തിൻ്റെ ഭരണം കൂടി ഇതോടെ CPM തിരിച്ചു പിടിച്ചു എന്നുള്ള കാര്യമാണ് എടുത്ത് പറഞ്ഞിരിക്കുന്നത്. അവിടെ 3 വാർഡുകളിലേക്കാണ് ഇലക്ഷൻ നടന്നത്, ബൈ ഇലക്ഷൻ നടന്നത്. ആ ബൈ ഇലക്ഷൻ നടന്ന 3 വാർഡുകളിലും CPIM സ്ഥാനാർത്ഥികൾ തന്നെ ജയിച്ചു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. മൊത്തത്തിൽ 8 വാർഡുകളാണ് തിരുവനന്തപുരത്ത് ഉണ്ടായിരുന്നത്. അത് 8ഉം ഇടതുപക്ഷം തന്നെയാണ് വിജയിച്ചിരിക്കുന്നത്. വളരെ വലിയ വിജയമാണെന്ന് എടുത്ത് തന്നെ പറയേണ്ടിയിരിക്കുന്നു. 2024 ലോക്സഭാ ഇലക്ഷൻ തകർന്നടിഞ്ഞു പോയി എന്ന് പറഞ്ഞ പാർട്ടി ശക്തമായിട്ട് തന്നെ തിരിച്ചു വന്നിരിക്കുകയാണ്. ചിട്ടയായ പ്രവർത്തനം നടത്തിക്കഴിഞ്ഞാൽ തിരിച്ചു വരാൻ പറ്റുമെന്ന് CPM പണ്ടേ തെളിയിച്ചതാണ്. 2019 ഇതേപോലെ തന്നെ തകർന്നടിഞ്ഞപ്പോൾ അതിനുശേഷം 2020-ലും 2021-ലും പാർട്ടി ഇതേപോലെ തന്നെയാണ് തിരിച്ചു വന്നത്. അതിന് മറ്റൊരു ട്രെയിലർ മാത്രമാണ് നമ്മളിപ്പോൾ കണ്ടത്. എന്തൊക്കെയാലും CPIM തീർന്നു എന്ന് പറയുന്ന പലർക്കുമുള്ള മറുപടിയാണ് ഇന്നത്തെ ദിവസം പുറത്ത് വന്ന ഇലക്ഷൻ ഫലങ്ങൾ. അത് ബൈ ഇലക്ഷൻ ആയിരിക്കും, അത് ലോക്കൽ ബോഡി ആയിരിക്കും. ലോക്കൽ ബോഡിയിൽ വേറെ ഒരുപാട് കാര്യങ്ങൾ സ്വാധീനിക്കുമെന്ന് പറഞ്ഞ് ന്യായീകരിക്കാൻ പറ്റുമെങ്കിലും വേണമെങ്കിൽ 2020 കണക്ക് വെച്ച് നോക്കുമ്പോഴത്തേക്കും ഒരു സീറ്റ് കുറഞ്ഞു എന്ന് വേണമെങ്കിൽ ന്യായീകരിക്കാൻ പറ്റുമെങ്കിലും പക്ഷേ 2024-ലെ ലോക്സഭാ ഇലക്ഷൻ തകർന്നടിഞ്ഞു പോയൊരു പാർട്ടിയാണ് ഇപ്പോൾ തിരിച്ചു വന്നിരിക്കുന്നത്. 2024-ലെ ലോക്സഭാ ഇലക്ഷൻ ആ ട്രെൻഡ് കണ്ടിന്യൂ ചെയ്തിരുന്നെങ്കിൽ ഈ സീറ്റൊന്നും ഇടതുപക്ഷത്തിന് കിട്ടത്തില്ലായിരുന്നു, അതേപോലെ തന്നെ തകർന്നടിഞ്ഞു പോയേനെ. പക്ഷേ അങ്ങനെയല്ല സംഭവിച്ചത്. അതിൽ മാറ്റമുണ്ടായി, ജനങ്ങൾ മാറി ചിന്തിച്ചു എന്നുള്ളതിന് ഏറ്റവും പ്രധാനപ്പെട്ട തെളിവാണിത്. ഇവിടുന്ന് ഇതൊരു ചവിട്ടുപടിയാണ്. ഇവിടുന്ന് വേണമെങ്കിൽ ഇടതുപക്ഷത്തിന് തിരിച്ച് പിടിച്ച് കയറാം. 2020-ലും 2021-ലും എങ്ങനെയാണോ തിരിച്ച് ഭരണം പിടിച്ച് അതേപോലെ തന്നെ തിരിച്ച് പിടിച്ച് കയറാനുള്ള ചവിട്ടുപടി ഇപ്പോൾ CPIM വീണ്ടും കിട്ടിയിരിക്കുകയാണ്. എന്തൊക്കെയായാലും മാധ്യമങ്ങൾ തന്നെ ചർച്ച ചെയ്യാൻ പോകുന്നില്ല. ഇന്ന് പ്രധാനപ്പെട്ട മറ്റൊരുപാട് വാർത്തകളുണ്ടെന്ന കാര്യം നമുക്കറിയാം. പക്ഷേ എന്നിരുന്നാൽ പോലും ഇത് പറയേണ്ട കാര്യമാണ്. CPM തകർന്നടിഞ്ഞു പോയി എന്ന് തുടർച്ചയായിട്ട് പ്രചാരണം നടത്തിക്കൊണ്ടിരിക്കുന്ന പലർക്കുമുള്ള ഒരു മറുപടിയുടെ ആദ്യ ഭാഗമാണ് ഇന്ന് പുറത്തു വന്ന തദ്ദേശ ഇലക്ഷൻ ബൈ ഇലക്ഷൻ ഫലങ്ങൾ. അത് ഭാവിയിലേക്കുള്ള ഒരു ചൂണ്ടുപലക കൂടിയാണ്. ഇവിടുന്ന് CPM തുടങ്ങാൻ പറ്റും, ഇവിടുന്ന് ഇടതുപക്ഷത്തിന് തുടങ്ങാൻ പറ്റും. എന്തൊക്കെയായാലും ഒരു കാര്യം കൂടി എടുത്ത് പറഞ്ഞിരിക്കാം. തദ്ദേശ ബൈ ഇലക്ഷനകത്ത് തിരുവനന്തപുരം ജില്ലയിലെ 8 സീറ്റും ഇടതുപക്ഷത്തിന് ജയിച്ചിരിക്കുകയാണ്. തിരുവനന്തപുരത്തെ ഇടതുപക്ഷം വീണ്ടും ചോപ്പിച്ചിരിക്കുകയാണ്.